നമസ്കാരം. ഇന്നലെ തന്നെ ചർച്ചയായ ഒരു കാര്യമാണ്, തൊണ്ണൂറ്റിയഞ്ച് തെരഞ്ഞെടുപ്പുകൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് തോറ്റു. അതായത് കോൺഗ്രസോ കോൺഗ്രസിൻ്റെ ചേർന്ന കക്ഷികളോ തോറ്റു. അത് ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഇപ്പോൾ കർണാടകയിൽ അതുപോലെ തെലങ്കാനയിൽ മാത്രമാണ്, ഈ രണ്ട് സംസ്ഥാനങ്ങളിലേ ഉള്ളൂ ഭരണത്തിൽ. ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയേഴ് ഇടത്തും ഇവരല്ല ഭരിക്കുന്നത്, കൂടുതലും ബി ജെ പിയാണ്. ഇന്നലെ അതിൻ്റെ ആ വർണ്ണചിത്രമൊക്കെ കാവി, ഇനിയിപ്പോൾ ബോർഡർ ലൈനുകൾ മാത്രമേ ഉള്ളൂ. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഒക്കെ ചില പോയിന്റുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ആ പോസ്റ്റുകളൊക്കെ കണ്ടു. എന്തൊക്കെ വന്നാലും തൊണ്ണൂറ്റിയഞ്ച് എന്നത് നൂറ് ആവാൻ ഇനി അഞ്ച് തെരഞ്ഞെടുപ്പുകൾ കൂടി തോറ്റാൽ മതി രാഹുൽ ഗാന്ധിക്ക്. ഒന്നുകിൽ Rahul Gandhi A I C C secretary ആയിരുന്നപ്പോൾ, അധ്യക്ഷനായിരുന്നപ്പോൾ, അതിനുശേഷം ഇയാൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ചുമതലകളൊക്കെ തന്നെ വഹിച്ച് രാഹുൽ ഗാന്ധിയെ മുൻനിർത്തി കോൺഗ്രസ് നയിച്ച തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഏതാണ്ട് സമ്പൂർണ്ണ പരാജയമായിരുന്നു കോൺഗ്രസിന് ഉണ്ടായത് എന്ന് ചൂണ്ടിക്കാട്ടുന്ന ഒരു graph, ninety five defeats for Rahul Gandhi എന്ന തലക്കെട്ടിൽ അതിൻ്റെ ഒരു ചിത്രം കണ്ണിൽപ്പെട്ടു. പറയുന്നത് ഇതാണ്: while many will call him a nine to five blame game politician, Rahul Gandhi has now accumulated ninety five electoral defeats in two decades. രണ്ട് പതിറ്റാണ്ട് കൊണ്ട്, ഇരുപത് വർഷം കൊണ്ട് തൊണ്ണൂറ്റിയഞ്ച് പരാജയങ്ങളാണ് ഇയാൾ കാരണം ഉണ്ടായത്. Five short of a century, ഇനി സെഞ്ചുറി തേക്കാൻ, നൂറ് തേക്കാൻ അഞ്ചെണ്ണം മാത്രം. Is the attack of attack on India's institutions a diversionary tactic by the silver spoon scion? ഇത്തരത്തിൽ ഇയാൾ ഈ ഇന്ത്യൻ സംവിധാനങ്ങളെയൊക്കെ തന്നെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നത് പല പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടായിരിക്കും. എന്തായാലും തെരഞ്ഞെടുപ്പുകളിലടക്കം എല്ലാത്തിലുമടക്കം ജനങ്ങൾ കോൺഗ്രസിനെ എന്നേ കൈയൊഴിഞ്ഞു കഴിഞ്ഞു എന്നുള്ള കാര്യമാണ് വ്യക്തമായ പറയുന്നുണ്ട്. ഹിമാചൽ പ്രദേശിൽ രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനേഴിലും തോറ്റു. ഉത്തരാഖണ്ഡിൽ രണ്ടായിരത്തി ഏഴിൽ, രണ്ടായിരത്തി പതിനേഴിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ, കേരളത്തിൽ രണ്ടായിരത്തി ആറിൽ, രണ്ടായിരത്തി പതിനാറിൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, തമിഴ്നാട്ടിൽ അത് കൂട്ടണ്ട, എന്നാലും രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഒന്നുമല്ലാതായി. അതുപോലെ തന്നെ ഹരിയാനയിൽ രണ്ടായിരത്തി പതിനാല്, പത്തൊൻപത്, ഇരുപത്തിനാല്, ഡൽഹിയിൽ പതിമൂന്ന്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, പഞ്ചാബിൽ രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി ഏഴ് മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എല്ലാത്തിലും തോറ്റു. വെസ്റ്റ് ബംഗാൾ രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. വടക്ക് കിഴക്കൻ മേഖലകളിലേക്ക് പോയാൽ ആസാമിൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും, അതുപോലെ മണിപ്പൂരിൽ, മിസോറാമിൽ, ത്രിപുരയിൽ, മേഘാലയയിൽ, ജാർഖണ്ഡിൽ, ഒഡീഷയിൽ രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തി നാല് തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ തോറ്റ് തുന്നമ്പാടി കോൺഗ്രസ് ഇയാളുടെ നേതൃത്വത്തിൽ. അപ്പോൾ ഇനി അഞ്ച് തെരഞ്ഞെടുപ്പുകൾ കൂടി തോറ്റാൽ മതി. ഇനിയിപ്പോൾ ബംഗാൾ വരുന്നുണ്ട്, തുടർന്ന് കേരളം വരുന്നുണ്ട്. അപ്പം അത്തരത്തിൽ ഇനി തെരഞ്ഞെടുപ്പുകൾ ധാരാളമായി കടന്നു വരുന്നുണ്ട്. അതിലെല്ലാം കൂടി എത്രയും പെട്ടെന്ന് തോറ്റു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് നൂറ് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെ നയിച്ച് തോൽപ്പിച്ചു എന്നുള്ള വലിയ റെക്കോർഡ് സ്വന്തമാക്കാം. ഇയാൾ തന്നെയാണ് ഇയാളെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഇയാൾ തന്നെയാണ് പാർട്ടിയെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പാർട്ടിക്കാർക്ക്, ചില കോൺഗ്രസ്സുകാർക്ക്, ശശി തരൂരിനൊക്കെ ഇത് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രസ്താവന വളരെ ശക്തമായ പ്രസ്താവനയാണ്. അദ്ദേഹത്തെ പ്രചരണത്തിനൊന്നും വിളിച്ചില്ല, ഞാൻ പോയില്ല, അതുകൊണ്ട് അവിടുത്തെ തോൽവിയുടെ കഥ എനിക്കറിയില്ല. പോയവർ പറയട്ടെ, രാഹുൽ ഗാന്ധി പറയട്ടെ, അയാളല്ലേ പോയത്. എന്തൊക്കെയായാലും ശരി, സ്വയം കുഴിതോണ്ടി കുഴിതോണ്ടി അങ്ങ് അഗാധ ഗർത്തത്തിലേക്ക് എത്തിക്കഴിഞ്ഞു കോൺഗ്രസ് എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി. കുടുംബാധിപത്യം, ഇതുപോലെ ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് ഭരണകൂടങ്ങളെ കുറ്റം പറയുക, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അതുപോലെ ഇലക്ഷൻ കമ്മീഷനെ ഒക്കെ തന്നെ ആവശ്യമില്ലാതെ ആരോപണങ്ങളിൽ പെടുത്തുക, അതുപോലെ മതപ്രീണനം ആവശ്യമില്ലാതെ നടത്തി പണി ഏറ്റുവാങ്ങുക തുടങ്ങിയ കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലൂടെ ചില പുഴയിൽ ചാടൽ, കുളത്തിൽ ചാടൽ, കിണറ്റിൽ കിണറ്റിൽ ചാടൽ തുടങ്ങിയ നാടകങ്ങളുമൊക്കെ. അപ്പോൾ പിന്നെ എത്രയും പെട്ടെന്ന് നൂറ് തെരഞ്ഞെടുപ്പുകൾ തോൽവി, നൂറ് തെരഞ്ഞെടുപ്പുകളിൽ തോൽവി എന്നുള്ള ആ ഒരു സെഞ്ചുറി തികയ്ക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു.